അക്ഷരാർത്ഥത്തിൽ europe കത്തുകയാണ്. ചൂട് കഠിനമാകുന്നതിനൊപ്പം പട്ടണങ്ങളിൽ ഉൾപ്പെടെ തീ പടർന്നു പിടിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യയിൽ അനുഭവപ്പെട്ട കഠിനമായ ചൂട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ യൂറോപ്പിനെ ബാധിച്ചിരിക്കുകയാണ്. U K, Spain, Greece, Italy തുടങ്ങിയ രാജ്യങ്ങളിൽ അസഹനീയമായ ചൂടാണ് പകൽ സമയങ്ങളിൽ. യൂറോപ്യൻ രാജ്യങ്ങളിൽ രാത്രികാലങ്ങളിലും ചൂടിന് ശമനമില്ല. ഇന്നലെ ജർമ്മനി നാൽപ്പത് ഡിഗ്രി സെൽഷ്യസിൽ വെന്തുരുകിയപ്പോൾ രാജ്യത്താകമാനം കാട്ടുതീ ഉണ്ടാകാനിടയുണ്ടെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകി. പലയിടങ്ങളിലും യാത്രാ തടസ്സം നേരിട്ടേക്കാമെന്ന മുന്നറിയിപ്പും നൽകിയിരുന്നു. താപനില മുപ്പത് ഡിഗ്രി കടന്നുവെങ്കിലും ലേക്ക് കോൺസ്റ്റന്റ് ചുറ്റുമുള്ള പ്രദേശങ്ങളിൽ ബുധനാഴ്ച ഉച്ചതിരിഞ്ഞ് കനത്ത ആലിപ്പഴ വർഷവും നടന്നു. സിപ്ലിഞ്ചൻ മുനിസിപ്പാലിറ്റിയിലും അഞ്ച് സെന്റിമീറ്റർ കനത്തിൽ വരെ ചൊവ്വാഴ്ച ആലിപ്പഴ വർഷം ഉണ്ടായിരുന്നു. റോഡുകൾ ഗതാഗത യോഗ്യമാക്കാൻ അതിനായി പ്രത്യേകം തയ്യാറാക്കിയ വാഹനങ്ങൾ ഉപയോഗിക്കേണ്ടതായും വന്നു. അതേസമയം വടക്കൻ സ്പെയിനിൽ കാട്ടുതീ തുടരുകയാണ്. കാറ്റലോണിയയിലെ കൃഷിഭൂമികളിൽ ചൊവ്വാഴ്ചയായിരുന്നു കാട്ടുതീ പടർന്നത്. പതിനാലായിരത്തോളം വരുന്ന പ്രദേശവാസികളോട് വീടുകൾക്കുള്ളിൽ തന്നെ തുടരാനാണ് നിർദ്ദേശം. മുപ്പത്തഞ്ച് മൈൽ നീളത്തിലുള്ള പ്രദേശമാണ് കാട്ടുതീക്ക് ഇരയായിരിക്കുന്നത്. രണ്ടുപേർ മരണമടയുകയും ചെയ്തു. സ്പെയിനിലെ ഗ്രാമീണ മേഖലകളിൽ വീടുകളുടെ മേൽക്കൂരകൾക്ക് മുകളിലൂടെ കനത്ത പുക ഉയരുന്ന ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. പലയിടങ്ങളിലും ഇന്നലെ നാൽപ്പത്തിമൂന്ന് ഡിഗ്രി സെൽഷ്യസ് വരെ ചൂട് അനുഭവപ്പെട്ടു. ചൂട് വർദ്ധിച്ചതോടെ അതുമായി ബന്ധപ്പെട്ട നിരവധി മരണങ്ങൾ യൂറോപ്പിൽ അങ്ങോളം ഇങ്ങോളം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഫ്രാൻസിൽ ചൂട് അസഹനീയമായതോടെ ഏകദേശം രണ്ടായിരത്തി ഇരുന്നൂറ് സ്കൂളുകളോളം അടച്ചിടേണ്ടതായി വന്നു. പത്ത് വയസ്സുകാരിയായ ഒരു പെൺകുട്ടി ഹൃദയാഘാതം മൂലം മരണമടഞ്ഞതും റിപ്പോർട്ടുണ്ട്. അമേരിക്കക്കാരിയായ ഈ പെൺകുട്ടി തന്റെ കുടുംബത്തോടൊപ്പം സന്ദർശനം എത്തിയതായിരുന്നു. വെഴ്സാലീസ് കൊട്ടാരത്തിന്റെ മതിലിനകത്ത് കുട്ടി കുഴഞ്ഞു വീഴുകയായിരുന്നു. അമിതമായ ചൂട് മരണത്തിന് കാരണമായിട്ടുണ്ട് എന്നാണ് പ്രാഥമിക നിഗമനം. വീടിന് പുറത്തിറങ്ങരുതെന്ന് സർക്കാർ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇതൊരു അപൂർവ സംഭവം അല്ലെങ്കിലും ആഗോളതാപനം മൂലമാണ് ഓരോ പ്രദേശവും കഠിനമായ ചൂടിന് ഇരയാകുന്നത്. ഈ പ്രതിഭാസങ്ങൾ പ്രകൃതി തരുന്ന ഒരു മുന്നറിയിപ്പാണോ? ഭൂമിയിലെ വിവിധ ഭാഗങ്ങളിൽ ചൂട് കൂടുന്നത് ഒരു പരിസ്ഥിതി പ്രശ്നം മാത്രമല്ല, അത് നമ്മുടെ അസ്തിത്വത്തിന്റെ പ്രശ്നം കൂടിയാണ്. ആഗോളതാപനം നിയന്ത്രിക്കുവാൻ നിങ്ങൾ എടുക്കുന്ന ഓരോ ചെറിയ ചുവടുകളും വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ കഴിയും. മരങ്ങൾ നട്ടുപിടിപ്പിക്കേണ്ടതിന്റെയും ഊർജം സംരക്ഷിക്കേണ്ടതിന്റെയും മാലിന്യങ്ങൾ കുറയ്ക്കേണ്ടതിന്റെയും ആവശ്യമാണ് ഇവിടെ ഉയരുന്നത്. നല്ല ഭാവിക്കായും ഭൂമിക്കായും മാറ്റങ്ങൾ ഉണ്ടാക്കാം.